ഞങ്ങളെ നിന്റെ ഉയർച്ചകൾക്കും നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും തടസ്സമായി നിൽക്കുന്ന ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളെ തകർത്തുകൊണ്ട് ഈശോ നിനക്ക് വേണ്ടി വഴി തുറക്കും. നമുക്ക് വേണ്ടി കർത്താവ് വഴി തുറക്കും. നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു അപ്ലിഫ്റ്റ്മെന്റ്, ഒരു ഉയർച്ച, അനുഗ്രഹം ഉണ്ടാകുന്നതിന് ഏതെങ്കിലും സ്പിരിറ്റുകൾ അതിനെതിരായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ തകർത്തുകൊണ്ട് ദൈവത്തിന് ദൈവം നമുക്ക് വഴി ത- തുറക്കുവാൻ അവിടുന്ന് സർവശക്തനാണ്. നമ്മൾ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഈശോ രണ്ട് ആ, പിശാച് ബാധിതർക്ക് സൗഖ്യം കൊടുക്കുന്ന ഒരു ഭാഗം നമ്മൾ കാണുന്നുണ്ട്. അവിടെ അവരെക്കുറിച്ച് പറയുന്ന അവര് ഒരു മനുഷ്യർക്കും ആ വഴിയെ സഞ്ചരിക്കുവാൻ അവര് അവര് മാർഗ തടസ്സമായിട്ട് നിൽക്കുമായിരുന്നു. അത്തരത്തിൽ ആർക്കും ഒരു ആ വഴിയൊന്നും യാത്ര ചെയ്യാൻ പോലും പറ്റാതെ വണ്ണം വളരെ ആ, ആക്രമണകാരികളായ രണ്ട് വ്യക്തികൾ, അവർ പിശാച് ബാധിച്ച് ആ, അവർ അനേകരെ ഇങ്ങനെ ആ- അതിലെ അതിലെ അനേകർക്ക് മാർഗ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ ഈശോയും ശിഷ്യന്മാരും അതിലെ കടന്നു പോകുന്ന സമയത്ത് ഈശോ വചനത്തിലൂടെ ഈശോയുടെ സാന്നിധ്യം തന്നെ അവർക്ക് വലിയ സൗഖ്യം കൊടുക്കുകയാണ്. അവരെ കർത്താവ് സൗഖ്യമാക്കുകയാണ്. ഇന്ന് നമ്മൾ വിശ്വസിക്കുക, കർത്താവിന്റെ സാന്നിധ്യം, വചനമാകുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇത്തരത്തിലുള്ള തടസ്സങ്ങളെ ദൈവം തകർത്ത് കളയുകയാണ്. സാധിക്കുമെങ്കിൽ ഇന്ന് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം വായിക്കുമ്പോൾ തന്നെ ഈശോയുടെ ഉത്ഥാനത്തിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ ഉയർച്ചയും അനുഗ്രഹത്തിന് തടസ്സമായിട്ട് അത് സാഹചര്യങ്ങളാകട്ടെ, അരൂപികളാകട്ടെ, അരൂപികൾ ചില വ്യക്തികളിലൂടെ പ്രവർത്തിക്കുന്നതാകട്ടെ, അതിനെ തകർത്തുകൊണ്ട് ദൈവത്തിന്റെ നാമമഹത്വത്തിനായി നിന്റെ ജീവിതം തീരുന്നതിന്, നിന്റെ ജീവിതം ഒരു സാക്ഷ്യമായി തീരുന്നതിന് ദൈവത്തിന്റെ വചനം നിന്റെ ജീവിതത്തിലേക്ക് ഇന്ന് കടന്നു വരുന്നു. കർത്താവിന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തെ ഉയർത്തും, അനുഗ്രഹിക്കും, നന്മകൾ കൊണ്ട് നിറയ്ക്കും. നമ്മുടെ ജീവിതം അനേകർക്ക് സാക്ഷ്യത്തിന് കാരണമായി തീരും. അതുകൊണ്ട് വിശ്വസിക്കാം, ദൈവത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന ഒരു വ്യക്തി നിരാശപ്പെടുകയില്ല. നിന്റെ മാർഗതടസ്സമായി നിൽക്കുന്ന ദുഷ്ടാരൂപിയുടെ പ്രവർത്തനത്തെ തകർത്തുകൊണ്ട് ദൈവം നമുക്ക് മുൻപേ വഴികളും വാതിലുകളെയും തുറക്കും. ആമേൻ.